സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയൽ Kasthooriman വീണ്ടും പ്രേക്ഷക പ്രീതി നേടുന്നു. ഇടയ്ക്ക് കഥയിലെ ചില ട്വിസ്റ്റുകൾ കാരണം പ്രേക്ഷകർ കസ്തൂരിമാനിൽ അസംതൃപ്തരായിരുന്നു. എന്നാൽ കഥാഗതിയിൽ രണ്ടു ദിവസമായി മാറ്റമുണ്ടായതോടെ പ്രേക്ഷകർ വീണ്ടും Kasthooriman ഏറ്റെടുക്കുകയാണ്. കാവ്യയുടെയും Jeeva യുടെയും പ്രണയവും ദാമ്പത്യവുമാണ് Kasthooriman സീരിയലിന്റെ ഇതിവൃത്തം. എന്നാൽ ഇവരുടെ ജീവിതത്തിനൊപ്പം ഇവരുടെ സഹോദരങ്ങളുടെ ജീവിതവും സീരിയലിന്റെ കഥാഗതിയിൽ നിർണായകമാണ്. Kavya ഗർഭിണിയാണെന്നറിഞ്ഞ് പിണക്കം മറന്ന് കീർത്തിയും സിദ്ധുവും എത്തിയെങ്കിലും ശിവയുണ്ടാക്കുന്ന പ്രശ്നത്തിന്റെ പേരിൽ ഇവർ വീണ്ടും വഴക്കിട്ട് തിരികെ പോകുന്നു. അതേസമയം കീർത്തി കൊണ്ടുവന്ന മൈസൂർ പാക്കിൽ Shivani വിഷം കലർത്തുകയും അത് കഴിച്ച Kavya ആശുപത്രിയിലാവുകയും ചെയ്യുന്നു. ഇതിനിടെ കള്ളപ്പരാതി കൊടുത്ത് കീർത്തിയെയും സിദ്ധുവിനെയും Shivani ജയിലിലുമാക്കിയെങ്കിലും ഇവർ ജാമ്യത്തിലിറങ്ങുന്നു. ആശുപത്രിയിൽ Kavya കാണാനെത്തിയ കീർത്തിയെ അമ്മ കാണാൻ അനുവദിക്കുന്നില്ല. പിന്നീട് കീർത്തിക്ക് തന്റെ തെറ്റുകൾ മനസ്സിലാകുന്നു. ആശുപത്രിയിൽ സമയത്ത് എത്തിച്ചതിനാൽ കാവ്യയ്ക്കും കുഞ്ഞിനും അപകടമൊന്നും സംഭവിക്കുന്നില്ല. തുടർന്ന് Kavya വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടെ ശിവയെയും ശ്രീകുട്ടിയെയും ഒന്നിപ്പിക്കാനുള്ള നീക്കം Kavya നടത്തുന്നുണ്ട്. അതേസമയം ഇന്നലത്തെ എപ്പിസോഡിൽ കാവ്യയും കീർത്തിയും പിണക്കം മറന്ന് ഒന്നിച്ചതോടെ പ്രേക്ഷകരും സന്തോഷത്തിലാണ്. കീർത്തി അല്ല തനിക്ക് വിഷം തന്നതെന്ന് തനിക്കറിയാമെന്നും അത് അതാരാണെന്നതിനുള്ള വ്യക്തമായ സൂചന തനിക്ക് ലഭിച്ചെന്നും Kavya കീർത്തിയോട് പറയുന്നുണ്ട്. തുടർന്ന് എല്ലാ പ്രശ്നങ്ങളും ഇവർ പറഞ്ഞു തീർത്ത് വീണ്ടും ഒന്നാകുന്നു. ഇതിനിടെ തന്നെ ചതിച്ചത് അമ്മയും ശിവാനിയുമാണെന്ന് Shiva മനസ്സിലാക്കുമെന്ന് സൂചിപ്പിക്കുന്ന പ്രൊമോയും പുറത്തെത്തിയിട്ടുണ്ട്. ശിവയെ ചതിച്ച പെൺകുട്ടി തന്നെ ഈശ്വരമഠത്തിലേക്ക് എത്തുന്നതും സത്യം പറയുന്നതുമാണ് പ്രൊമോയിലുള്ളത്. എന്നാൽ ഇതിനിടയിൽ Shiva തന്നെ വഞ്ചിച്ചുവെന്ന് ശ്രീകുട്ടി ശ്രീജിത്തിനോട് പറയുകയും അത് ചോദിക്കാനായി ശ്രീജിത്ത് ഈശ്വരമഠത്തിൽ എത്തുന്നതും പ്രൊമോയിലുണ്ട്. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് കാണാനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ശിവാനിയുടെയും ഇന്ദിരാബായിയുടെയും കള്ളത്തരം കാവ്യയും Jeeva യും പൊളിച്ചെടുക്കുമെന്നും ഇവരെ ഈശ്വരമഠത്തിന് പുറത്താക്കുമെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു.
Entertainment desk, Malayali life.